കർത്താവേ, ഞങ്ങളെ ഓർക്കണമേ, ഞങ്ങളുടെ ആപത് വേളകളിൽ ഞങ്ങൾക്ക് പ്രത്യക്ഷനാകണമേ. എസ്തേറിൻ്റെ പുസ്തകം 2-ാം ഭാഗത്തിലെ 14-ാം അധ്യായം 12-ാമത്തെ തിരുവചനം. ഇവിടെ ഒരു പ്രാർത്ഥനയാണ് നാം കാണുന്നത്. കർത്താവേ, ഞങ്ങളെ ഓർക്കണമേ, ഞങ്ങളുടെ ആപത് വേളയിൽ ഞങ്ങൾക്ക് പ്രത്യക്ഷനാകണമേ. വിശ്വാസി ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന പ്രാർത്ഥന. ദൈവത്തിൻ്റെ കടാക്ഷം കിട്ടുവാൻ ദൈവം ഞങ്ങളെ ഓർക്കണമേ എന്ന് വിലാപം കഴിക്കുന്ന വിശ്വാസി. പ്രതിസന്ധിയുടെ നാളുകളിൽ, ആപത് വേളകളിൽ ഞങ്ങൾക്ക് പ്രത്യക്ഷനാകണമേ എന്നാണ് പ്രാർത്ഥന. ഇത് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയാകണം. ജീവിതത്തിൽ ചിലപ്പോൾ ചില ആപത് ഘട്ടങ്ങൾ നാം കടന്നു പോകേണ്ടി വന്നേക്കാം. പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് പ്രത്യക്ഷനാകണമേ എന്ന് ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവാനുള്ള വിശ്വാസവും താല്പര്യവും നമുക്കുണ്ടാകണം. നിശ്ചയമായും ദൈവം പ്രത്യക്ഷനാവുകയും കഷ്ടതയിൽ നിന്ന്, ആപത്തിൽ നിന്ന് വിടുവിക്കുകയും ചെയ്യും. ക്രിസ്തീയ ജീവിതത്തിൽ എപ്പോഴും ഓർത്തു വയ്ക്കണം, ഞാൻ എൻ്റെ പ്രതിസന്ധിയിൽ ദൈവത്തെ വിളിക്കാൻ ആവശ്യമുണ്ട്, അവൻ എനിക്ക് ഉത്തരമരുളുക തന്നെ ചെയ്യും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.